ഹലോ ചങ്ങാതിമാരെ, നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ കാണുന്നൊരു കിണർ റിങ്ങിൻ്റെ വർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു വർക്ക് നമ്മൾ ചെയ്തെടുക്കുന്നത് കുറേ പഴയ കമ്പികളൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലോട്ട് എടുക്കാം. നമുക്ക് ആദ്യം തന്നെ ചെയ്തെടുക്കാനുള്ളത് ഈ റിങ്ങിൻ്റെ അളവ് സെറ്റ് ചെയ്യലാണ് കേട്ടോ. അപ്പം നമുക്ക് വരുന്നത് 10 അടിയോളം നമുക്ക് നീളം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നേർ പകുതിയിൽ നമ്മളൊരു ആണി അടിച്ചിട്ട് അതിലൊരു കയറ് കെട്ടിയിട്ട് ആ കയറിൽ ചോക്ക് കെട്ടിയിട്ട് ഇതുപോലെ ഒരു റൗണ്ട് മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ഫസ്റ്റ്. അതിനുശേഷം നമ്മൾ ആ റിങ്ങിനനുസരിച്ചിട്ട് നമ്മൾ പട്ടയെ വളയ്ക്കുകയാണ്. ഒരു 6 അടി നീളത്തിൽ കട്ട് ചെയ്ത് ആ മാർക്കിനനുസരിച്ച് നമ്മൾ വളച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പട്ടയെ ഒരു 6 പട്ടയോളം നമ്മൾ ഒരേപോലെ ഒരേ വളവിന് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്തപോലെ വെച്ച് നോക്കുകയാണ്. കറക്റ്റ് മാർക്കിൽ വെച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ആംഗിൾ കട്ട് ചെയ്തെടുക്കുന്നത്. സെൻറ്ററിൽ 2 പീസായിട്ടാണ് അത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സെൻറ്ററിൽ നമ്മൾ 1.5 കാലിൻ്റെ ആംഗിളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ 1.25 കാലിൻ്റെ ആംഗിളാണ്. അപ്പോൾ ഈ ആംഗിൾ 1.5-ൻ്റെ ആംഗിൾ മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള ആംഗിളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. പഴയ എന്തൊരു വർക്കിന് വന്നതിൻ്റെ ആംഗിൾ ബാലൻസാണ് കിടക്കുന്നത്. അതുപോലെ ഇതിലേക്ക് അടിക്കുന്നത് 6-ൻ്റെ കമ്പിയാണ്. ഇവിടുത്തെ വീടിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാർപ്പിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെടുത്തിട്ടുള്ള കമ്പികൾ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കമ്പികൾ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരു 3 ഇഞ്ച് ഗ്യാപ്പിനാണ് നമ്മളിത് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഒരു 3x3 square വരുന്ന രീതിക്കാണ് നമ്മളിത് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കള്ളികളിലനുസരിച്ചിട്ട് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സെറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫുള്ള് വെൽഡ് ചെയ്തെടുക്കണം. കമ്പികളിൽ ക്രോസ് ആയിട്ട് ഫുള്ള് വെൽഡ് ചെയ്തെടുക്കാനുണ്ട്. ആംഗിൾ കൂട്ടിയിട്ടും അതുപോലെ കമ്പികൾ തമ്മിൽ പരസ്പരം കൂട്ടിയിട്ടും വെൽഡ് ചെയ്യാനുണ്ട്. 6-ൻ്റെ കമ്പി അടിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. മൊത്തത്തിൽ വെൽഡിങ് വരുമ്പോഴത് നല്ല പിടുത്തമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മൊത്തം നമ്മൾ ഇതുപോലെ വെൽഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ 2 പീസാക്കി മാറ്റാൻ പോവുകയാണ് കേട്ടോ. ആ പട്ടകൾ കൂട്ടി അടിച്ച ഭാഗം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് 2 പീസാക്കി എടുക്കാൻ പോവുകയാണ്. ഡോറ് വരുന്നത് ഒന്ന് ചെറിയ പീസും അതുപോലെ തന്നെ ഒന്ന് വലിയ പീസായിട്ട് 2 പീസായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ 2 പീസ് നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ തിരിച്ചിട്ടിട്ട് ഇതിൻ്റെ പുറഭാഗത്ത് ആംഗിൾ കൂട്ടിയിട്ടൊന്ന് വെൽഡ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അത് വെൽഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ പെയിൻറ്റ് അടിക്കുന്നുണ്ട്. ബ്ലാക്ക് കളറ് എപ്പോക്സിയാണ് അടിക്കുന്നത്. അപ്പോൾ അതൊരു കോട്ട് പ്രൈമർ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് അവർ വേണമെന്നുണ്ടെങ്കിൽ ഒരു കോട്ട് ബ്ലാക്ക് ഇനാമൽ അടിക്കുകയാണെന്ന് വെച്ചാൽ അത്രയും ബെറ്ററാണ്. ഇനി നമുക്കിതിലേക്ക് ഡോറ് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഡോറ് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് ബുഷൊക്കെ കൊടുത്തിട്ട് ഒരു സ്ലൈഡിങ് ടൈപ്പ് ഡോറാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ലൈഡിങ് ഡോർ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അത് ചാനലിൽ കിടക്കുന്നുണ്ടൊന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യുക. അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് നമ്മൾ എങ്ങനെ ഇത് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളത്.
വിജാഗിരിയും ഓടാമ്പലൊന്നും ഇല്ലാത്തൊരു രീതിക്കാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. പണ്ട് ആംഗിളിൽ ലോക്ക് ചെയ്തിട്ടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു സ്ലൈഡിങ് ഡോറ്. പക്ഷെ അത് നല്ല ടൈറ്റ് വരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വരാത്ത രീതിക്കുള്ള ഒരു ഡോറാണ് നമ്മൾ ഈ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനൊന്ന് ഫുള്ള് വെൽഡ് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ഡോറിൻ്റെ പരിപാടിയും കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് തുറക്കാൻ പറ്റുന്ന രീതിക്ക് നമ്മൾ ഡോറും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം കോരാൻ വേണ്ടിയിട്ടൊരു കപ്പി ഇടാൻ വേണ്ടിയിട്ടൊരു കുളത്ത് സെറ്റ് ചെയ്തെടുക്കണം, ഒരു സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ആംഗിൾ കൊണ്ട് തന്നെയാണ് കേട്ടോ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ ബാലൻസുള്ള ആംഗിൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതൊരുപാട് ബഡ്ജറ്റിൽ ചെയ്തെടുത്തിട്ടുള്ളൊരു വർക്കല്ല, നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് കമ്മിയാക്കിയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിക്ക് ചെയ്തതാണ് കേട്ടത്. ഇവിടെ ഉള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് കിണറിൻ്റെ മീതെ കയറ്റിയിടാണ് കേട്ടോ. ഇതുപോലെ കോൺക്രീറ്റ് സെറ്റാക്കി വെച്ചിട്ടുള്ളൊരു കിണറാണ്, നല്ല വൃത്തിയുള്ളൊരു കിണറാണ് കേട്ടോ. അത്യാവശ്യം നല്ല വട്ടത്തിലുള്ളൊരു കിണറാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ രണ്ട് പീസാക്കിയിട്ടുള്ളതിലെ വലിയ പീസ് ഇതുപോലെ കയറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഡോറ് വരുന്നൊരു പീസിനോട് കയറ്റി വെച്ച് നെട്ടും ബോൾട്ടും ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ടിനും പാടെ കൂട്ടിയിട്ട് ഹോളടിച്ച് നിർത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതിനെ ആ പട്ടയെ കൂട്ടിയിട്ട് നമ്മൾ നെട്ടും ബോൾട്ടും ഇടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ രണ്ടും കൂട്ടി നെട്ടും ബോൾട്ടും ഇട്ട് കഴിഞ്ഞാൽ അത് എവിടേക്കാണെങ്കിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് താഴത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ആ ഒരു പീസ് മാത്രം നമുക്ക് ഊരിയിട്ട് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് ഇറങ്ങാൻ സുഖമായിരിക്കും കേട്ടോ. രണ്ട് പീസായിട്ടൊക്കെ പാടെ രണ്ടാളുണ്ടെന്നുള്ള സുഖമായിട്ട് നമുക്കത് ഇറക്കി വെക്കാനും കയറ്റി വെക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്ക്. അപ്പോൾ നമ്മുടെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.